നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് നെടുങ്ങാട് വാർഡിലാണ്. ഇവിടെ വ്യവസായ വകുപ്പിന്റെ, അതായത് ഏകദേശം വരുന്ന രണ്ടര ഏക്കർ ഭൂമി ഇപ്പോൾ സി പി എം കയ്യേറിയിരിക്കുകയാണ്. അതേപോലെ തന്നെ അവരുടെ ഒരു കൊടിയും, പാർട്ടിയുടെ ഒരു കൊടിയും, അതേപോലെ തന്നെ സീനിയർ സിറ്റിസൺ എന്നൊരു ബോർഡും ഇവിടെ അവർ സ്ഥാപിച്ചിട്ടുണ്ട്. എന്തായാലും നമുക്ക് ആ ദൃശ്യങ്ങളിലേക്കൊന്ന് പോയിട്ട് വരാം. അപ്പൊ നമ്മൾ ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞു. അപ്പം ഇതിനെക്കുറിച്ച് നെടുങ്ങാട് വാർഡിലെ, അതായത് വാർഡ് കൗൺസിലർക്ക് എന്താണ് പറയാനുള്ളത്, അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താണെന്ന് അദ്ദേഹത്തിൽ തന്നെ നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം.
വ്യവസായ വകുപ്പിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു അധീനതയിലുള്ള ഒരു സ്ഥലമാണ്. ഏകദേശം രണ്ടേക്കർ ഇരുപത്തിയെട്ട് സെന്റ് സ്ഥലമാണ് ഉണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എഴുപത് സെന്റ് സ്ഥലം ലക്ഷ്മി ടെക്സ്റ്റൈൽസ് പ്രവർത്തിക്കുന്നുണ്ട്. ബാക്കി സ്ഥലങ്ങൾ അതുപോലെ തന്നെ കഴിഞ്ഞ മഴക്കാലം വന്ന സമയത്ത് അതിൻ്റെ ഒരു ഭാഗം, ലക്ഷ്മി ടെക്സ്റ്റൈൽസിൻ്റെ ഒരു ഭാഗം മുഴുവൻ പൊളിഞ്ഞ് മാറിയിരിക്കുന്ന ഒരു സാഹചര്യം നമുക്ക് കാണാൻ സാധിക്കും. ഇത്തരം കാര്യങ്ങളെ പറഞ്ഞുകൊണ്ട്, ഇത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജില്ലാ വ്യവസായ വകുപ്പിന് നിരവധി പരാതികൾ ഞാൻ കൊടുത്തിട്ടുണ്ട്. കൃത്യമായ ഒരു ഇടപെടൽ നമ്മുടെ ജില്ലാ വ്യവസായ വകുപ്പ് ഇടപെടുന്നില്ല എന്നൊരു പരാതി എനിക്കുണ്ട്. കാരണം കയ്യേറ്റമാണ്, പച്ചയായ കയ്യേറ്റമാണ് അവിടെ നടക്കുന്നത്. നമ്മുടെ സംസ്ഥാന സർക്കാർ ഭരിക്കുന്ന ഭരിക്കുന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ തന്നെയാണ് കയ്യേറ്റം നടത്തിയിരിക്കുന്നത്. ഈ കയ്യേറ്റത്തിനെതിരെ ഇത് ഒഴിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഈ ഈ ഒഴിപ്പിക്കുവാനോ അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്, അവിടെ കയ്യേറ്റം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സീനിയർ സിറ്റിസന്റെ ഒരു സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി ഓഫീസ് അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. മറുഭാഗത്ത് അനധികൃതമായി കയ്യേറി കൃഷി നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ പ്ലേ ഗ്രൗണ്ട്, പ്ലേ പിള്ളേർ കളിക്കണ്ട എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഒരു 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 സ്ഥാപന ഒരു സ്ഥാപനത്തിൻ്റെ കീഴിലുള്ള ഒരു ഒരു വസ്തു, ആ വസ്തുവിനെ സംബന്ധിച്ചോളം അതിക്രമിച്ച് കയറി ഇത്തരം പ്രവൃത്തികൾ നടക്കുമ്പോൾ അതിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ ഒത്താശയോടുകൂടിയാണ് നടക്കുന്നത് എന്ന് എനിക്കിപ്പോൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം യാതൊരു യാതൊരു കാരണവശാലുമുള്ള ഇടപെടൽ ഉദ്യോഗസ്ഥന്മാരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നില്ല, വകുപ്പ് മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ നമ്മുടെ ഈ ഈ മണ്ഡലത്തിലെ തന്നെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ എം എൽ എയും നമ്മുടെ ശിവൻകുട്ടിയാണ്. എന്തുകൊണ്ട് ഇത്തരം ഈ ഇത്തരം കയ്യേറ്റങ്ങൾക്കും ഇത്തരം ചെയ്തികൾക്കും എതിരായി ഒരു ചെറുവിരൽ അനക്കുവാൻ ഇവിടുത്തെ എം എൽ എക്ക് സാധിക്കുന്നില്ല, വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സാധിക്കുന്നില്ല, വ്യവസായ വകുപ്പ് മന്ത്രിക്ക് സാധിക്കുന്നില്ല എന്നൊരു ചോദ്യം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇത്തരം കയ്യേറ്റങ്ങളെ ഒഴിപ്പിച്ചുകൊണ്ട് വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള ഈ സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി തീർച്ചയായിട്ടും അത് ചുറ്റുമതിൽ നിർമ്മിക്കുകയും ചുറ്റുമതിൽ നിർമ്മിക്കുന്നതോടൊപ്പം തന്നെ പരമ്പരാഗതമായ വ്യവസായം, ആ വ്യവസായമായ കൈത്തറിശാലയെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിൽ അതിന് വേണ്ട നടപടികൾ സ്വീകരിക്കണം. അവിടെ തൊഴിലാളികൾക്ക് തൊഴിൽ ചെയ്യുവാനുള്ള സൗകര്യ സൗകര്യം ഒരുക്കണം. അത്തരം കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് പരാതി കൊടുത്തിട്ടും ഇന്നേ വരെ ഒരു നടപടി ഉണ്ടാകാൻ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും ഇതിന് അടിയന്തരമായി ഗവൺമെൻറ് ഇടപെടണം, വകുപ്പ് മന്ത്രി ഇടപെടണം, ഇവിടുത്തെ എം എൽ എ ഇടപെടണം, നമ്മുടെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയും ഈ കാര്യത്തിൽ ഇടപെടണമെന്നാണ് എൻ്റെ ആവശ്യം.